എല്ലാ പ്രിയപ്പെട്ടവർക്കും പി എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ അയൺ ബോക്സ് എങ്ങനെ നന്നാക്കാം എന്നുള്ളതാണ്. ഇപ്പൊ ഇതിന്റെ സിസ്റ്റം എങ്ങനെയാന്നുള്ളത് നമുക്കൊന്ന് തുറന്നു നോക്കിയാൽ അറിയാം. ഇതൊരു അധികം കനമൊന്നുമില്ല, പിന്നെ ഫിലമെന്റ് സിസ്റ്റം അല്ലാന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്കതൊന്ന് എന്താണ് പ്രശ്നം നോക്കാം, നമുക്കൊന്ന് നന്നാക്കി നോക്കാം. ഇതിനിപ്പോൾ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ ഒരു കേബിള് കട്ടായത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഓക്കെ, സംഭവം ഇത് ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നമ്മൾ പലരും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നാശാകുന്ന സമയത്ത് അതിന് വലിയ എന്തോ പ്രശ്നമാണെന്നുള്ള നിലക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ മൂലക്കിടും, അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പുറത്ത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇത് നമുക്ക് ആകെ വരുന്നത് അറുന്നൂറ് എഴുന്നൂറ് രൂപ ആ റേഞ്ച് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് നന്നാക്കാൻ കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവർക്ക് ഒരു അതിൻ്റെ മുകളിൽ മെനക്കെടുന്ന സമയത്ത് അതിൻ്റെതായ ഒരു പൈസ നമ്മൾ അവർക്ക് കൊടുക്കണം നിർബന്ധമായിട്ടും. അപ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപയൊക്കെ ചിലപ്പോൾ അതിൽ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഒരു നൂറ് നൂറ്റമ്പതൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ചെറിയൊരു വിഷയമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ ആദ്യം നമ്മളൊന്ന് നോക്കുക, നമ്മളെ കൊണ്ട് പറ്റുക എന്നുള്ളത്. കുട്ടിയെ കൂടുന്നതാണെങ്കിൽ നമുക്ക് തന്നെ ഇതേപോലെയുള്ള സിമ്പിൾ വർക്കുകൾ. ഇപ്പോൾ ഇത് ഇതിൻ്റെ കോയിൽ കാന്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് അതിൻ്റെ വർക്കിങ്. കറണ്ട് വരുന്ന സമയത്ത് ടച്ചാവുകയും ഇത് ചൂട് ഓവറാകുന്ന സമയത്ത് അത് വിട്ടുപോവുകയും ചെയ്യുന്ന ഒരു കാന്തികമായിട്ടുള്ള ഒരു സംഭവമാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ പഴയതുപോലെയല്ല. പഴയതെന്ന് വെച്ചാൽ കോയിലിലേക്ക് നേരിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് പഴയ കാലത്തുള്ള പെട്ടിക്കൊക്കെ, അതായത് ഹാൻഡ് ബോക്സിനൊക്കെ കോയിലിലേക്ക് നേരിട്ട് കൊടുത്ത് അത് ചൂടായി അത് ചൂടായിട്ട് ഇതിലേക്ക് ഇതിലൊക്കെ ടച്ച് ചെയ്താൽ കറണ്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ടച്ച് ചെയ്യും. ഇപ്പോൾ തന്നെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. പണ്ട് കാലത്തുള്ള പെട്ടിക്കൊക്കെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ടച്ച് ചെയ്താൽ കറണ്ട് അടിക്കും, ഷോക്ക് അടിക്കുമല്ലേ എന്നുള്ളത് ഇതുവരെ അനുഭവത്തിലില്ല. സിസ്റ്റമൊക്കെ മാറി, സംവിധാനങ്ങളൊക്കെ മാറി, കോയിലൊക്കെ മാറി. ഇപ്പോൾ അതിൽ ഈ ഒരു ഇരുമ്പിൻ്റെ അതിലേക്ക് കോയിലിലേക്ക് നേരിട്ട് കൊടുക്കുന്നൊരു സിസ്റ്റമാണ്, സംവിധാനമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക. അതിപ്പോൾ നമ്മൾ പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഇപ്പോൾ ഇതൊരു കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ, ഒരു വയറ് കൊടുക്കുന്നതല്ലേ എന്ന് വളരെ നിസ്സാരമായിട്ട് കളയണ്ട. പക്ഷേ നമ്മളിത് നാശാവുന്ന സമയത്ത് കേവലം ഒരു വയറ് പോയതാണെങ്കിൽ പോലും നമ്മളതൊന്ന് പരിശോധിച്ചതിന് ശേഷം നമ്മളെ കൊണ്ട് പറ്റൂലെങ്കിൽ മാത്രം മറ്റു സംവിധാനങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ.